ഏറ്റവും അനുയോജ്യരായ വധൂവരന്മാരെ കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കുന്നു. വിവാഹപ്പൊരുത്തം ശാസ്ത്രീയമായ രീതിയിൽ നോക്കി വിവാഹ പങ്കാളികളാക്കുന്നു. ഞങ്ങളുടെ വെബ് പോർട്ടലായ W W W dot Thrikkarthika dot കോമിൽ register ചെയ്യുക. ഏറ്റവും വിശ്വസനീയതയുടെ സാന്നിധ്യം. നമസ്കാരം, ജ്യോതിഷ വിചാരത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് ശുദ്ധ ജാതകത്തെ സംബന്ധിച്ചായിരുന്നു. ഇക്കുറി പാപജാതകം എന്താണ്, അതേപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. എന്താണ് ഈ പാപജാതകം എന്ന് പറയുന്നത്?
യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളുടെ ജാതകം കണ്ടിട്ട് നമ്മളുടെ സ്വയമേ ഒരു ഇപ്പോഴും എന്നെ ഒരമ്മ വിളിച്ചവർ പറഞ്ഞത് എൻ്റെ മകളുടെ ജാതകം പാപജാതകമാണ്. ഈ പാപജാതകം എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മാട്രിമോണിയലിൽ പരസ്യം കൊടുക്കും. പാപജാതകം എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുക്കുമ്പോൾ ഒരു ഒരു കുഴപ്പം വരുന്ന എവിടാന്ന് വെച്ചാൽ ഏറ്റവും പാപന്മാർ നിൽക്കുന്ന ഗ്രഹനില മാത്രമേ അവർക്ക് വരത്തുള്ളൂ.
വരുത്തോളൂ.
ഇപ്പം സ്വയം പാപജാതകം എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രഹനില നമുക്ക് നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗ്രഹനില കൊടുക്കുക, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അപ്പൊ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഗ്രഹനില എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള ചിന്തിക്കുക. പാപജാതകം എന്നുള്ളൊരു ഹെഡിങ് കൊടുത്ത് കൊടുക്കുമ്പോഴുള്ള കുഴപ്പം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വെറും പാപന്മാർ മാത്രം നിൽക്കുന്ന ജാതകമാണ്
അതെ, വരുന്നത്
പ്രൊഫൈലുകളാണ് വരുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടി, ചൊവ്വയുടെ ദൃഷ്ടി, സൂര്യന്റെ ബന്ധം, ഇത് മൂന്നും ഏഴിലേക്കോ ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഏഴിലേക്ക് ചൊവ്വയുടെയോ ശനിയുടെയോ വീക്ഷണം വന്നാലും അത് പാപജാതകമാണ്. അത് പാപജാതകമാണ് എന്നല്ല, പാപന്മാരുടെ ബന്ധമുള്ള ജാതകമാണ്.
ബന്ധമുള്ള ജാതകമാണ്.
അപ്പൊ പാപന്മാരുടെ ബന്ധമുള്ള ജാതകത്തിന് യഥാർത്ഥത്തിൽ പിന്നെയും പാപന്മാരുടെ ബന്ധമുള്ള ജാതകമല്ല ചേർക്കേണ്ടത്. ഏഴിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ഒരു പെണ്ണ്, അല്ലെങ്കിൽ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന സ്ത്രീയാണെങ്കിൽ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന പുരുഷൻ, എട്ടില് ചൊവ്വ നിൽക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന പുരുഷനെ ചേർക്കണം. ഇങ്ങനെ അങ്ങ് കാണാതെ പഠിച്ചു വെച്ചിരിക്കുക. കാണാതെ പഠിച്ചിരിക്കുന്ന പാഠം മറക്കണം. ആ പാഠം ഡിലീറ്റ് ചെയ്യണം. ആ ഒരു വിഷയം ഡിലീറ്റ് ചെയ്യണം. കാരണം ഏഴാം ഭാവത്തിൽ പാപന്മാരുടെ ബന്ധമുണ്ടെങ്കിൽ ഏഴിന് ശുഭബന്ധമുള്ളതായിരിക്കണം. ഏഴാം ഭാവത്തിന്റെ അനുഭവം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കണം. ഏഴാം ഭാവം ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ജാതകം ഞാൻ ഇവിടെ പറയുകയാണ്. ലഗ്നം മീനലഗ്നം, ലഗ്നത്തില് ശനിയും കേതുവും നിൽക്കുന്നു, ഏഴില് രാഹു നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടിൽ പോയി. ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ പാപൻ ശുഭൻ എന്ന് പറഞ്ഞ് പോകുമ്പോഴും ഏഴാം ഭാവാധിപന്റെ അവസ്ഥ എന്തെന്ന് നോക്കുന്നില്ല.
ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിൽ പോയി. അവിടെ ഏഴിലേക്ക് ശനിയുടെയും ചൊവ്വയുടെയും ദൃഷ്ടി വന്ന ഒരു ജാതകം. ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടിലും പോയി, ഏഴിലേക്ക് ചൊവ്വ ശനി ബന്ധം വന്നാൽ ഭാവത്തിന് നല്ല ദോഷമുണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ ഏഴാം ഭാവാധിപനെ ഇവിടെ ഒരാളും ശ്രദ്ധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ പാപജാതകം ശുദ്ധജാതകം, പാപന് പാപൻ, ശുദ്ധന് ശുദ്ധൻ, ഇങ്ങനെ മാത്രം മാച്ചിങ് നോക്കുകയാണ്. ഏഴാം ഭാവാധിപൻ ആര്, ഭാവത്തിൽ നോക്കുന്ന ഗ്രഹമേത്, ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമേത്, ഇത് നോക്കണം. ഇവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വ ശനി ബന്ധം വന്നാൽ ഏഴാം ഭാവം സംബന്ധമായ നല്ല ദോഷമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏഴിന് ഭാവാധിപൻ ബലമുള്ള ഒരു ജാതകമായിരിക്കണം ചേർക്കേണ്ടത്. അവിടെ ഏഴ് ശനി പിന്നെയും ബന്ധം വന്നാൽ, അല്ലെങ്കിൽ ചൊവ്വയുടെ ബന്ധം പിന്നെയും വന്നാൽ കലഹം, വേർപാട്. ശനി എന്ന് പറയുന്നത് വേർപെടുത്തുന്ന ഒരു ഗ്രഹമാണ്, ഡിറ്റാച്ച്മെന്റിന്റെ ഒരു ഗ്രഹം. ചൊവ്വ എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിന്റെ ഒരാളാണ്. അത് വിദ്വേഷം ഉണ്ടാക്കും. അത് ഉച്ചനായാലും സ്വക്ഷേത്രത്തിലായാലും ഏത് മൂലക്ഷേത്രത്തിലായാലും എവിടെയായാലും യോഗകാരകനായാലും എന്തായാലും ചൊവ്വ ചൊവ്വ തന്നെയാണ് എന്നുള്ളത് മറക്കരുത്. ഇതാണ് നമുക്ക് ആദ്യത്തെ ജാതകം കൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് അടുത്ത ജാതകങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ശരിക്കും ലഗ്നം വൃശ്ചിക ലഗ്നമാണ് രണ്ടാമത്തെ ജാതകം. അവിടെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി ശുക്രൻ, ഏഴാം ഭാവാധിപൻ ശുക്രൻ എട്ടിൽ പോയി. സൂര്യൻ, കുജൻ, ബുധൻ ഇവരാണ് ഏഴിൽ നിൽക്കുന്നത്. സൂര്യനും കുജനും കൂടി ഏഴിൽ വന്നു. അവിടെ ലഗ്നാധിപനാണല്ലോ ഏഴിൽ നിൽക്കുന്നത്, ദോഷമില്ല എന്ന് പറയുമ്പോൾ തെറ്റാണ്. സൂര്യനും കുജനും ഏഴിൽ നിൽക്കുന്നു. രണ്ട് അഗ്നിതത്വമേറിയ ഗ്രഹം ഏഴിൽ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയത് നല്ല ദോഷം തന്നെയാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന ടെക്നിക്ക് എന്താണ്? ചന്ദ്രാൽ, ശുക്രാൽ, ലഗ്നാൽ പാവന്മാരുടെ മാർക്കിട്ടും അതിനനുസരിച്ച് വിലയിട്ട് പോകും. ഒരിക്കലും അത് ശരിയല്ല. ഇവിടെ ഏഴിൽ രണ്ട് പാപന്മാർ നിൽക്കുന്നു. ഈ ആൾക്ക് സർക്കാർ ഉദ്യോഗം കിട്ടാൻ നല്ല യോഗമാണ്. അതെന്താണെന്ന് വെച്ചാൽ പത്താം ഭാവാധിപനും ലഗ്നാധിപനും യോഗം ചെയ്ത് ലഗ്നത്തിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അത് ഓക്കെ, ലഗ്നാധിപൻ പത്തിലേക്ക് ബന്ധവും വരുന്നു. അത് ഗവൺമെന്റ് സർവീസിൽ ജോലിയുണ്ട്, പക്ഷെ ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കത്തില്ല. അപ്പോഴെന്ത് വേണം? ഈ പാപന്മാർക്ക് പരിഹാരമായിട്ടുള്ള ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ എട്ടിപ്പോയ ഒരാളിന് ഏഴാം ഭാവത്തിന് ബലമുള്ളത്, ഏഴാം ഭാവത്തിൽ ശുഭന്മാരുടെ ബന്ധമുള്ളത് ജോയിൻ ചെയ്യിക്കണം. എന്നാലേ ഈ ജാതകങ്ങൾക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റൂ.
അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതാണോ പാപജാതകം എന്നുള്ളതിനെ പറ്റി അല്ലേ?
ഉം. ആണ്, അതെ.
അത് നമ്മൾ വ്യക്തമാക്കിയിട്ട് വ്യക്തമാക്കി എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പാപജാതകം കണ്ടെത്താൻ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ?
ഉം. ഉം. ആ പാപജാതകം എന്ന് പറയുന്നത് ഈ ഈ പറയപ്പെടുന്ന ഇപ്പൊ ചിലർ പറയുന്നത് പാപജാതകമാണ് എന്ന് പറയുന്നല്ലോ.
ഉം. ഉം. ഉം.
ഈ ഏഴിൽ നിൽക്കുന്ന ഗ്രഹം അല്ലെങ്കിൽ ഏഴിൽ നോക്കുന്ന ഗ്രഹം, ഇതിനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്.
ഉം.
ഇവിടെ തന്നെ മൂന്നാമത് ഞാൻ ഒരു ഗ്രഹനില ഇവിടെ പറയാം. ലഗ്നം കർക്കിടക ലഗ്നം, ഏഴാം ഭാവത്തിലേക്ക് ഒരു ഗ്രഹവുമില്ല, ഏഴും എട്ടും ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഉം.
ഇതിനെ പല ജ്യോത്സ്യന്മാരും ശുദ്ധജാതകം എന്ന് പറയാറുണ്ട്.
ഉം.
ഏഴ് എട്ട് ഒഴിഞ്ഞു കിടക്കുന്നു.
അതെ അതെ. ഉം. ഉം.
പക്ഷേ ഇവിടെ ഏഴിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവ അധിപനെ ഏഴാം ഭാവാധിപൻ തന്നെയാണ് ശനിയെങ്കിലും അത് വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്ന ശനി അത്ര നല്ല ഒരു ശനിയല്ല.
ഉം.
കീട കീടരാശി, കീടേതു ബന്ധവധഭ എന്ന് വെച്ചാൽ ആ വിവാഹ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. കൂടാതെ ഈ ഭാവത്തിലേക്ക് ഏഴിലേക്ക് ചൊവ്വയുടെയും ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വയുടെയും ദൃഷ്ടിയുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ വിവാഹകാരകനായ ശുക്രനെ ശനി നോക്കുന്നു. ഇതൊരു പുരുഷ ജാതകമാണ് എങ്കിൽ പുരുഷ ജാതകമാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് നല്ല ബുദ്ധിമുട്ട് ഉള്ള ജാതകമാണ്. ഏഴാം ഭാവത്തിലേക്ക് ശനിയും ചൊവ്വയും, ഭാവത്തിലേക്ക് ചൊവ്വ ശനി ബന്ധം വരുന്നത് അത്ര ഉചിതമാ നല്ലതല്ല. പിന്നെ ഏഴാം ഭാവത്തിന്റെ വിവാഹകാരകനായ ശുക്രനെ ശനി നോക്കുകയും കൂടെ ചെയ്യുന്നത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടോ.
പുരുഷന്റെ ജാതകത്തിലാണ് വിവാഹകാരകൻ. അത് മാത്രമല്ല സന്താനത്തിന്റെ കാര്യങ്ങൾക്കും ഒക്കെ ഈ ജാതകം ബുദ്ധിമുട്ടാണ്. സന്താന ഭാവത്തിലാണ് ആ ശനി നിൽക്കുന്നത്. അപ്പൊ സന്താന ഭാവത്തിന്റെ അധിപൻ ചൊവ്വ പന്ത്രണ്ടിലായി. അത് മാത്രമല്ല ആൺകു ആൺ പുരുഷ ജാതകമാണ്, ശുക്രൻ സമന്റെ കാരകനാണ്. അപ്പൊ സന്താന സംബന്ധമായ അനുഭവങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് പറയത്തക്ക രീതിയിലുള്ള ഒരു ജാതകമാണ്. പക്ഷെ ഇത് പാപൻ പാപജാതകം, പാപന്മാരുടെ ബന്ധമുള്ള ജാതകമാണ്. പക്ഷെ ആർക്കും അതറിയത്തില്ല. എല്ലാവരും ശുദ്ധജാതകം എന്ന് പറഞ്ഞ്, ഇതും ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുത്ത ഒരു ജാതകമാണ് എന്ന് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ്. ഞാനാണ് പറഞ്ഞത് ഇത് ഒരു കാരണവശാലും ശുദ്ധജാതകമല്ല, ഇവിടെ പാപന്മാരുടെ മാത്രം ബന്ധമുള്ള ജാതകം, വളരെ കെയർഫുള്ളായിട്ട് കല്യാണം നടക്കേണ്ട ഒരു ജാതകമാണ് എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഇപ്പോൾ ഈ സൂര്യൻ, കുജൻ, മന്ദൻ ഇവ ഏഴിൽ വന്നാൽ പങ്കാളിയുടെ ജാതകത്തിലും ഇതേ ഗ്രഹങ്ങൾ വരുന്നതാണോ പൊരുത്തം?
ഉം. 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 അല്ല, അവിടെയാണ് നമുക്ക് വന്ന തെറ്റ്.
ആ ആ
എല്ലാരും കാണാതെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ജ്യോതിഷം പഠിക്കാത്തവരും പഞ്ചാംഗം വാങ്ങി വായിച്ചിട്ട് ജ്യോതിശാലയിൽ നടത്തുന്നവരുണ്ട്. ഒരു എൻ്റെ തന്നെ എനിക്ക് ഒരുപാട് അനുഭവസ്ഥർ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നത് തന്നെ ഒരുപാട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ പഠിക്കാൻ വരുന്നവരും ഉണ്ടായിരുന്നു. അവർ യഥാർത്ഥത്തിൽ പഞ്ചാംഗം നോക്കിയും പുസ്തകങ്ങൾ പലതും വായിച്ചിട്ട് ബുക്ക് വായിച്ചിട്ട് പഠിക്കുന്ന പറഞ്ഞു വെക്കുന്ന ഒരു ഇതിൻ്റെ പ്രശ്നം എവിടാന്ന് വെച്ചാൽ, പുസ്തകം വായിച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ ഡോക്ടറേറ്റ് സ്ഥാനം വെച്ച് ഇരിക്കുന്നവരുണ്ട്. അവർ ജ്യോതിഷം പഠിച്ചിട്ടല്ല കൈ പറയുന്നതെന്നുള്ളത് നമ്മൾ അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. എന്ന് വെച്ചാൽ കേതു തലയാണ് രാഹു, രാഹു തലയാണ് കേതു വാലാണെന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ജ്യോതിഷം പഠിച്ചിട്ടല്ല കൈകാര്യം ചെയ്യുന്ന, പുസ്തകം പല ജ്യോതിഷ ബുക്കുകളും വായിച്ചിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ
അതേപോലെ തന്നെയാണ് ഈ ജ്യോതിഷത്തിന്റെ രാ സൂര്യന് സൂര്യൻ നിൽക്കുന്ന ഏഴിൽ സൂര്യൻ നിന്നാൽ സൂര്യൻ നിൽക്കുന്ന ജാതകം ചേർക്കണം, ഒരു കാരണവശാലും പാടില്ല. സൂര്യൻ ഏഴിൽ നിന്നാൽ സ്ത്രീ ബർഗത പരിഭവം അതകെ പതങ്ക എന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ ആര് എന്ന് നോക്കുന്നില്ല, അവിടെ സൂര്യനെ നോക്കുന്നുള്ളൂ. ആ സൂര്യൻ ഏഴിൽ ഒരാളുടെ ജാതകത്തിൽ നിന്നാൽ സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടുമെന്നാണ്. പുരുഷന്റെ ജാതകമാണെങ്കിലും സ്ത്രീയുടെ ജാതകത്തിലാണെങ്കിലും അത് തന്നെയാണ് അനുഭവം. അങ്ങനെയാണെങ്കിൽ ഏഴിൽ സൂര്യനെ പിന്നെയും ചേർക്കുകയാണെങ്കിൽ എളുപ്പമായി ഉപേക്ഷിക്കാൻ, അതാണ്.
അതെ
പിന്നെ ചൊവ്വ ഏഴിൽ നിന്നാൽ കലകം, അവിടെ ഒരു മറ്റ് ഗ്രഹങ്ങളുടെ ബന്ധം, ഒരു വ്യാഴത്തിന്റെ ബന്ധമോ ഒരു ശുക്രന്റെ ബന്ധമോ മറ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രഹം എവിടെങ്കിലും നിന്ന് നോക്കിയോ ആ ഭാവാധിപൻ ബലവാനോ ഒക്കെ ആകുകയാണെങ്കിൽ ചൊവ്വ ഏഴിൽ നിന്നാലും ഏഴിൽ നിന്നാലും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ ആ ചൊവ്വയുടെ തീവ്രതയ്ക്ക് ഒരു കുറവ് വരുന്നു. പക്ഷെ അതിന് മാച്ചിങ് ആയിട്ട് പിന്നെയും ഒരു ചൊവ്വയെ ചേർക്കുകയാണെങ്കിൽ ആ തീവ്രത കുറച്ച് ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യും. പിന്നെ അതേപോലെ ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ ശനി വേർപാടിന്റെ ഒരു ഗ്രഹമാണ്, അകറ്റുക എന്നുള്ളൊരു ജോലി ചെയ്യുന്ന ആളാണ്. ആ ശനിയുടെ ഒരു ബന്ധം വരുമ്പോൾ പാർട്ട്ണറുടെ ജാതകത്തിലും ശനിയെ ചേർക്കരുത്. പക്ഷേ കർക്കിടകം ചിങ്ങം ലഗ്നക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് ദോഷമല്ല, ഭവനത്തിന്റെ അധിപനാണ്. ആ ഭാവത്തിന്റെ അധിപൻ ഭാവത്തിൽ നിൽക്കുന്നത് ദോഷമായിട്ട് പറയാൻ പറ്റത്തില്ല. അതേപോലെ ലഗ്നത്തിൽ ഈ സൂര്യനും ചൊവ്വയും ശനിയും നിൽക്കുന്നതും ഏഴിന് ബന്ധം വരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പൊ ലഗ്നത്തിൽ നിന്നാലും അല്ലെങ്കിൽ ഏഴിൽ നിന്ന് എവിടെങ്കിലും പന്ത്രണ്ടിൽ നിന്നൊരു ചൊവ്വ ഏഴിലേക്ക് നോക്കിയാലും ആ അതേപോലെ തന്നെ പത്തിൽ നിന്നുകൊണ്ട് ശനി ഏഴിലേക്ക് നോക്കിയാലും ഒക്കെ നമ്മളത് കണക്കിലെടുക്കണം, ചൊവ്വയെയും ശനിയെയും. അപ്പം ജാതകം എന്ന് പറയുന്നത് സ്വയമേ പാപജാതകമെന്നും ശുദ്ധജാതകമെന്നും പേരൻസും കൂടി ചേർന്ന് വിലയിരുത്തി അവനവൻ്റെ കുഴി, നമ്മൾ കഴിഞ്ഞ നക്ഷത്രങ്ങളെ എഴുതി വാങ്ങിക്കുന്ന, രജ്ജുദോഷത്തിന്റെ നക്ഷത്രങ്ങളെ എഴുതി വാങ്ങിക്കുന്ന, ചേരാത്ത നക്ഷത്രങ്ങൾ എഴുതി തരൂ എന്ന് പറയുന്ന പോലെ സ്വന്തമായിട്ട് കുഴി കുഴിക്കുകയാണ് പാപ പാപജാതകമെന്നും അവർ സ്വയമേ തീരുമാനിക്കുകയാണ് എൻ്റെ മകളുടെ ജാതകം പാപജാതകം, എൻ്റെ ശുദ്ധജാതകം എന്ന്.
ഉം. അതെ അതെ ഉം. ആ, ആ.
അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ദോഷം.
അപ്പം അതങ്ങനെ ശരിക്കും അവർ തന്നെ കൊണ്ടുപോയി പേരൻസ് തന്നെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് പൊതുവെ കണ്ടുവരുന്നത്.
അതെ, ആണ് കണ്ടുവരുന്നത്. അതെ,
എന്നിട്ട് നമ്മൾ ആ കുട്ടികളിൽ പഴിചാരി കുട്ടികൾക്ക് ഇന്ന ദോഷങ്ങൾ കൊണ്ട് കാര്യമില്ല എന്നുള്ള
ആ വന്നിട്ട് കല്യാണം നടന്നത്, അത് കഴിഞ്ഞിട്ട് കല്യാണം മുടങ്ങി അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് വരുമ്പം ഉടനെ ഒരു ജ്യോത്സ്യനെ കാണുമ്പം പറയാം അത് നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള ദോഷമാണ്, പാരമ്പര്യമായിട്ട് നിങ്ങളുടെ മുജ്ജന്മ സുഹൃത്ത് ദോഷമാണ്, നിങ്ങളുടെ മുതു മുത്തശ്ശന്മാരൊക്കെ പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ഉള്ള വിഷയങ്ങളാണ് അത്. ഉം.
അങ്ങനെ അനുഭവം വന്നിട്ടുണ്ട്. മുത്തശ്ശന്മാർ പാപകർമ്മങ്ങൾ ചെയ്തിട്ട് ഒരുപാട് സ്ത്രീകളുടെ ശാപമുണ്ട്, ആ അതുകൊണ്ടുള്ള ദോഷമാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? അതിനൊരു പരിഹാര ഹോമം വീട്ടിൽ നടക്കണം എന്നുള്ളത് ആണ് അവിടേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. നമ്മൾ തന്നെ എന്താണ് പരിഹാരം? പാരൻസ് ഈ കുഴി അവനവൻ്റെ കുഴി കുഴിക്കുന്ന അവർ തന്നെ ചോദിക്കും എന്താണ്, എനിക്ക് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇട്ട് തന്നിട്ട് പരിഹാരം കൂടി പറയണേ എന്ന് പറയാറുണ്ട്. പരിഹാരം എന്ന് പറയുന്നത് അവരവർ പോയി ഈശ്വരനിൽ പ്രാർത്ഥിക്കുക, സ്വയംവരാർച്ചന നടത്തുക. പിന്നെ ദമ്പതിമാർക്ക് ഏതെങ്കിലും പിണക്കമുണ്ടാകുന്നു എന്ന് കണ്ടാൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുക, ഭാഗ്യസൂക്തം നടത്തുക, ഇതൊക്കെ തന്നെയാണ് പ്രാർത്ഥിക്കുക. ഇത് തന്നെയാണ് ഒരു പരിഹാരം. അല്ലാതെ കർമ്മങ്ങൾ ചെയ്ത് പരിഹാരം ഉണ്ടാക്കാനായിട്ട് മുതിരുന്നത് ഉചിതമല്ല.
ഈ പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മാനസികമായൊരു പക്വത നേടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആ ഒരു ഡിപ്രഷനെ അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു
മണ്ടിട്ട് മാത്രമല്ല, ഈ മന്ത്രങ്ങൾക്കൊരു പവറുണ്ട്.
ഉം, ആ
അപ്പം ഈ സ്വയംവര മന്ത്രം ചൊല്ലി കർമ്മം ചെയ്യുന്നത് മമ വശ എന്ന് വെച്ചാൽ യോഗിനി യോഗിനി യോഗ യേശ്വരി യോഗ ഭയങ്കരി എന്ന് പറഞ്ഞൊരു മന്ത്രമാണ് സ്വയംവര മന്ത്രം.
ഉം, ഉം,
ആ മന്ത്രം ചൊല്ലി സ്വാധീനിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള നല്ല വരനെ കിട്ടണേ എന്ന് നമുക്ക് പാർവതി പരമശിവൻ്റെ അടുത്തുള്ള ഒരു പ്രാർത്ഥനയിൽ നേടി വന്നിരുന്ന ഒരു മന്ത്രമാണിത്.
ഉം, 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 ഉം,
നേടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ഒരു മന്ത്രമാണ്.
ഉം,
പക്ഷെ ആ മന്ത്രത്തിന് പവറുണ്ട്. മന്ത്രങ്ങളുടെ പവർ അവരവർക്ക് ധ്വനിക്കാറുണ്ട്.
ഉം,
ആ അതിൽ കൂടി നമുക്ക് ദേവ ദേവ ഈശ്വരന്മാരെ വിശ്വസിക്കുന്നതിനകത്തു നിന്നുള്ള ഒരു പ്രാർത്ഥനയുടെ പവർ അവർക്ക് കിട്ടാറുണ്ട്.
ഉം. അതായത് ഈ മന്ത്രത്തിൻ്റെ ശരിക്കും അതിൻ്റെ ഒരു രീതി വെച്ച് നോക്കുമ്പം അതും നമ്മൾ മാനസികമായിട്ട് അത് ഉൾക്കൊള്ളുന്ന ഒരു ഒരു അതെ
അപ്പം ആ അത് അതിനോടൊപ്പം നമ്മളുടെ നെഗറ്റിവിറ്റി നമ്മളുടെ കയ്യിൽ നിന്ന് പോകും.
നെഗറ്റിവിറ്റി പോകും പോകും പോകും
പോകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഓറ നമുക്ക് പ്രൊഡ്യൂസ് ആവും.
എനർജി ഉണ്ടാവും.
ആ ഓറ നമ്മളിൽ തന്നെ, അത് പൂജാരിയെ കൊണ്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ആ യോ ഓറ നമ്മൾക്ക് പല പോസിറ്റീവ് കാര്യങ്ങളും തരാൻ സപ്പോർട്ട് ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അമ്പലത്തിൽ കൊണ്ട് ഇരുപത്തി അയ്യായിരം രൂപയുടെ അമ്പതിനായിരം രൂപയുടെ പൂജ ചെയ്യുന്നതിനകത്ത് കാര്യമില്ല.
ഉം, ഉം.
എന്തായാലും അവർ സ്വയമേ അവരുടെ ആ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനകത്തുള്ള ഫലം നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കും. അതാണ് കാര്യം.
അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് ഇനി നമുക്ക് ഒരു ചോദ്യത്തിലൂടെ എന്നിട്ട് ഗ്രഹനില നമുക്ക് വല്ലതും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം.
ഡിസ്കസ് ചെയ്യാം.
അപ്പോൾ ഒരു ചോദ്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. അതായത് ഈ സ്ത്രീ ജാതകത്തിലാണ് എട്ടാം ഭാവത്തിൻ്റെ പ്രസക്തി എന്താണ്?
ഉം. ഉം. യഥാർത്ഥത്തിൽ സ്ത്രീ ജാതകത്തിലെ എട്ടാം ഭാവത്തിന്റെ പ്രസക്തി ആ പെൺകുട്ടിയുടെ ആയുർഭാവം അത്രമാത്രം അതേ ഉള്ളൂ.
ആയുർഭാവത്തിൽ
അതായത് സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദനേശോ മരണസ്യ ദാസ മടാധികം വേശ്മ ഗതാശ വിഘ്നം എന്നൊക്കെ പറയുമ്പോൾ, മടാധികം എന്ന് പറയുമ്പോൾ ഹിഡൻ പ്ലേസ്, പത്തായപ്പുര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഹിഡൻ പ്ലേസ് എന്നുള്ള അർത്ഥമാണ്.
ആ
ആ സ്ഥലത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെ അനുസരിച്ച് ഒരു പക്ഷേ സ്ത്രീജാതകത്തിൽ ആ കുട്ടിയുടെ ആയുസ്, ലഗ്നാധിപൻ ബലവാനാണെങ്കിൽ ആ വ്യക്തിയുടെ ആയുസ്, അതേപോലെ അഷ്ടമാധിപൻ ബലവാനായെങ്കിൽ അതിൻ്റെ ആയുസ്, ആ സ്ത്രീജാതകത്തിന്റെ ആയുസ്, അതേപോലെ ആയുർകാരകനായ ശനി ബലവാനാണെങ്കിൽ അതിൻ്റെ ആയുസ്, എട്ടിൽ വ്യാഴം അല്ലെങ്കിൽ എട്ടിൽ ബുധൻ, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ സ്ത്രീ യഥാർത്ഥത്തിൽ ഗവേഷണ വിദ്യാർത്ഥിയായിരിക്കും. ഇതൊക്കെയാണ് അതിന്റെ പ്രത്യേകത. അതിൽ എട്ടിലൊരു പാപൻ നിൽക്കുകയാണ്, ആ പാപൻ ചൊവ്വയാണെങ്കിൽ ഭർത്താവിനെ കൊല്ലുമെന്ന് പറയുന്നതിനകത്ത് ചലഞ്ച് ചെയ്യാം. എവിടെയെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ചലഞ്ച് ചെയ്യാണ് ഞാൻ, നിങ്ങൾ എനിക്ക് കാട്ടിത്തരണം. അങ്ങനെ ഏതെങ്കിലും ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ അഷ്ടമഭാവം വീക്കായിരിക്കും. ആ ഭർത്താവിന്റെ ശനി നീചാവസ്ഥയിലോ ബലക്കുറവോ ആയിരിക്കും. ആ ഭർത്താവിന്റെ ലഗ്നാധിപൻ ബലക്കുറവായിരിക്കും. ലഗ്നാധിപനും അഷ്ടമാധിപനും ആയുർകാരകനും ബലഹീനനാണെങ്കിൽ മാത്രമേ ഭർത്താവ് മരിക്കൂ. അതാദ്യം മനസ്സിലാക്കുക. അഷ്ടമത്തിലെ പാപൻ, സ്ത്രീജാതകത്തിലെ അഷ്ടമത്തിലെ പാപൻ ഭർത്താവിനെ ഹനിക്കുമെന്ന് പറയുന്നതിനകത്ത് യോ യുക്തിയില്ല. പിന്നെ അഷ്ടമത്തിലെ നിൽക്കുന്ന പാപൻ ദാമ്പത്തിനെ ദാമ്പത്യത്തിനെ ഹരിക്കും എന്ന് പറയുന്നതും യുക്തിയില്ല. പക്ഷേ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയാൽ, ഹിഡൻ പ്ലേസിൽ പോയി ഏഴ്, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയാൽ നമുക്ക് പറയാം ദാമ്പത്യത്തിന് അനുഭവക്കുറവുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏഴിന് ബലമുള്ള ഒരു പുരുഷന്റെ ജാതകം ചേർക്കണം. അതാണ് ലോജിക്ക്. അത് നിങ്ങൾ തന്നെ ഓരോരുത്തർ ചിന്തിച്ചു നോക്കുക, അതല്ലേ ലോജിക്ക്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലഗ്നം കൊണ്ട് ചിന്തിക്കുക, ഭാവത്തിലേക്ക് എത്തിച്ചേരുക, ഭാവത്തിന്റെ അനുഭവങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ദാമ്പത്യത്തിന് പ്രധാനമായിട്ട് എടുക്കേണ്ടത്. അല്ലാതെ പാപസാമ്യവും നക്ഷത്ര പൊരുത്തവുമല്ല. ഏഴാം ഭാവത്തിന്റെ അനുഭവം എങ്ങനെ എന്ന് വിലയിരുത്താം. ഇവിടെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയതാണ് ബുദ്ധിമുട്ട്. ഇവിടെ ഒരു പാപൻ എട്ടിൽ നിൽക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടിയോട് ഒരു പാപനെ ചേർക്കാൻ നിന്നാൽ, ഏഴിലൊരു പാപനെ ചേർക്കാൻ നിന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഈ ജാതക പ്രകാരം.
അതാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പം നമുക്ക് എപ്പോഴും ഭാവത്തിനാണ് പ്രാധാന്യം. വിവാഹഭാവം എങ്ങനെ എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്.
ഇപ്പോഴും നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൊണ്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക്, ഇത് കേൾക്കുന്നവർക്ക്. നമ്മൾ ഈ നക്ഷത്ര പൊരുത്തം എന്നുള്ളത് ആ ചിന്ത പാടെ ഉപേക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുക. കുട്ടികളുടെ ഭാവി ജീവിതത്തിന് അത് വളരെയേറെ പ്രയോജനപ്രദമാകുമെന്നാണ് നമ്മൾ കരുതുന്നത്.
അതിനോടൊപ്പം പാപമൂല്യവും പാപസാമ്യം.
പാപമൂല്യം അത് എല്ലാം കൂടെ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് ശുദ്ധജാതകം, ഇപ്പം നമ്മൾ പാപജാതകമാണ്. ആക്ച്വലി നമ്മളിതേപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനൊരു സംഭവം യഥാർത്ഥത്തിൽ ഇല്ലെന്ന് തന്നെ വേണം നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെ, നമ്മൾ തെറ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണ്, സ്വയമേ ക്രിയേറ്റ് ചെയ്യണം.
തെറ്റായി ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മുടെ അതായത് കുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കരുത്, ഭാവി നശിപ്പിക്കരുത് എന്ന ഒരു റിക്വസ്റ്റ് കൂടെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത പുതിയ ഒരു വിഷയമായിട്ട് ഞങ്ങളെത്തും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും അനുയോജ്യരായ വധൂവരന്മാരെ കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കുന്നു. വിവാഹപ്പൊരുത്തം ശാസ്ത്രീയമായ രീതിയിൽ നോക്കി വിവാഹ പങ്കാളികളാക്കുന്നു. ഞങ്ങളുടെ വെബ് പോർട്ടലായ W W W dot Thrikkarthika dot കോമിൽ register ചെയ്യുക. ഏറ്റവും വിശ്വസനീയതയുടെ സാന്നിധ്യം.